ഞാൻ ഇന്നിങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നെല്ലിക്ക വെച്ച് വള തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നെല്ലിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. കുറേയേറെ വ്യത്യാസമുണ്ട്. അതിനുവേണ്ടി ഒരു ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴേ നല്ല വലിയ നെല്ലിക്കയാണ് ഉണ്ടല്ലോ. ഫ്രിഡ്ജിനകത്ത് കുറച്ച് ദിവസം കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, ഇതിനെ ഒന്ന് ഇനി കഴുകിയെടുക്കണം. അപ്പോഴിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവിടെ എളുപ്പം തന്നെ ഇവിടെ ഇങ്ങനെയുള്ള വരയുണ്ടല്ലോ, അത് അതിൽ കൂടെ അങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ എളുപ്പത്തിന് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും കണ്ടല്ലേ. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ ഇവിടെ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ ഉപ്പിട്ട് അയ്യോ ഉപ്പിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത് ഇതിനാവശ്യമായത് ഒരു ഇരുപത് വെളുത്തുള്ളി, ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, അപ്പോഴതനുസരിച്ച് ബാക്കിയുള്ള സാധനങ്ങൾ വേണം. അപ്പോഴൊരു ഇരുപത് വെളുത്തുള്ളി. അപ്പോൾ ഇത് വലുതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇരുപത് വെളുത്തുള്ളി, ഒരു ഇതുപോലെ മൂന്ന് പീസ് ഇഞ്ചി, പിന്നെ ഒരു നാല് പച്ചമുളക്. ഇത്രയൊന്ന് ചതച്ചെടുക്കണം. ആദ്യം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴാദ്യം വെളുത്തുള്ളി ചതച്ചെടുക്കാം, ഇഞ്ചി ചതച്ചെടുക്കാം.
ഉണ്ടല്ലേ. അടുത്തിനി മുളക് ഇട്ട് കൊടുക്കാം. മുളക് ചതയ്ക്കുമ്പോൾ ചെറിയ ശ്രദ്ധ വേണം, കണ്ണിൽ തെറിക്കാതെ സൂക്ഷിക്കണം. അപ്പോഴതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തത്. അതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. പിന്നെ ശകലം ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കറി ലീവ്സ് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കടുക് ഒന്ന് വറുത്തെടുക്കാം. ഒരു വൺ ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ടീസ്പൂണാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴും ഉലുവയും കടുകും ഒക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതും മാറ്റാം. ഇനി ഇവിടെ ശകലം നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും ഓയിൽ തീർന്നു പോയി. ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഇനി നമ്മുടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പുളി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതൊന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേന് ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ, കാരണം ഇത് ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ളത് കൊണ്ടാണ് അത്ര എടുക്കുന്നത്. ഇപ്പൊ അര കിലോ ആണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇത് ടേബിൾ സ്പൂണിനാണ് എടുത്തത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു വൺ ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴിതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടാക്കാം. ആദ്യം ഈ വറ്റൽ മുളകും കറി ലീവ്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലേ? അതിലേക്കിനി ഉലുവയും കടുവും കൂടെ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അതിലേക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊടി ഐറ്റങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴിത് മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ മറ്റേ മറ്റേ മുളക് കൂടെ എടുത്തത്. ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാതെയാണ് അടിച്ചെടുത്തത്. അപ്പോഴ് നോ ആഡ് വാട്ടർ. അപ്പോൾ വെള്ളം ഒരു ശകലവും ഒഴിച്ചു കൊടുക്കാതെയാണ് ഇങ്ങനെ ഫൈനായിട്ട് അടിച്ചെടുത്ത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും.
ഇവിടെ ഏകദേശം നൂറ് ഗ്രാം നല്ലെണ്ണ വരും, അത് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലത്തെ പാക്കറ്റാണ്. നൂറ് നൂറ് ഗ്രാം തന്നെ, നൂറ് ഗ്രാം, നൂറ് മില്ലി. പിന്നെ ഇനി കൂടുതൽ ഒഴിച്ചു കൊടുക്കണമെന്നുള്ളവർ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിച്ചു കൊടുക്കണേണ് നല്ലത്. ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി ഈ നെല്ലിക്ക തട്ടി കൊടുക്കാം. നെല്ലിക്ക തട്ടി കൊടുത്തൊന്ന് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അത് ഇപ്പോഴേ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ നെല്ലിക്കയും ഒന്ന് സോഫ്റ്റായി വരണമല്ല. ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ. ഇപ്പോഴിവിടെ നെല്ലിക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് അടച്ച് തന്നെ വെക്കണം. നെല്ലിക്ക നല്ല ഒന്ന് വെന്ത് സോഫ്റ്റായി വരണം. ഉണ്ടല്ലോ, ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടല്ലേ, ഇതുപോലെ വെന്ത് വരണം. അതിനൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് കോരി മാറ്റാം. ഇപ്പം ഞാൻ ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്നുമല്ല, അപ്പോഴേ നെല്ലിക്കയിലുള്ള വെള്ളമാണ്. അതുപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ കണ്ട നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ശകലം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരണം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ശകലം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതാണ്. ഒരു വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അതുപോലെ ഇരുപത് വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്നാല് പച്ചമുളക് ചതച്ചത്, നാലെണ്ണം വരും. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്കിനി നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ പൊടി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ആ നേരത്തെ ആ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിലും നെല്ലിക്കയുടെ ജ്യൂസും എല്ലാം കൂടെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ല. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടല്ലേ, വെരി ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ശകലം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിപ്പം ചേർത്തിട്ടില്ല. അതുപോലെ ഒരു രണ്ട് മൂന്ന് ദിവസം കുപ്പിയിൽ വെച്ചതിന് ശേഷമേ ഇത് ഉപയോഗിക്കാവൂ. എന്നാൽ നെല്ലിക്കയൊക്കെ അതിൽ നല്ലോണം അലിഞ്ഞ് ചേരണം. ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.